Bigg Boss Malayalam season seven വിന്നറായ അനുമോളുടെ ആ ഒരു നേട്ടത്തിന് പിറകെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വിമർശനങ്ങളായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. പി ആറിന് ലക്ഷങ്ങൾ കൊടുത്ത് സമ്പാദിച്ചതാണ് ഈ വിജയം എന്നാണ് ഇക്കൂട്ടരുടെ അധിക്ഷേപം. പതിനാറ് ലക്ഷം രൂപ അനുമോൾ പി ആറിന് വേണ്ടി കൊടുത്തു എന്നാണ് ആരോപണം. എന്നാൽ തന്റെ പി ആർ ജനങ്ങളാണെന്ന് ആവർത്തിക്കുകയാണ് അനു. ബിഗ് ബോസിൽ പോയതിനു ശേഷം തന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും അനുമോൾ സംസാരിച്ചു. തന്റെ ഫാൻസുമായി നടത്തിയ മീറ്റപ്പിനിടെയാണ് അനുമോളുടെ പ്രതികരണം. ബിഗ് ബോസിൽ കയറിയപ്പോൾ എനിക്ക് അബദ്ധം പറ്റിയതായിരുന്നു, എനിക്ക് അറിയില്ലായിരുന്നു പി ആറിനെ കുറിച്ച് പറയാൻ പാടില്ല എന്ന്. ചെന്ന് കയറിയപ്പോഴേ തന്നെ ഞാൻ ചോദിച്ചു, എനിക്ക് പി ആർ ഉണ്ട്, നിങ്ങൾക്കുണ്ടോ എന്ന്. അവർ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്നത് പി ആർ എന്നാൽ സപ്പോർട്ട് എന്നാണ്. ഞാൻ അവിടെ പോയി സത്യസന്ധമായി കാര്യം പറഞ്ഞു, അതാണ് കുഴപ്പമായത്. അല്ലാതെ ഒരിക്കലും ഞാൻ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്നൊന്നും പറഞ്ഞിട്ടില്ല. പലരും പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ. അല്ലാതെ ഒരിക്കലും ഞാൻ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്നൊന്നും പറഞ്ഞിട്ടില്ല. പലരും അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. പുള്ളി പറഞ്ഞു പൈസ വേണ്ടെന്ന്, ഇപ്പോഴും പൈസ വേണ്ടെന്ന് തന്നെയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞൊരു തമാശയായിട്ടാണ് സംസാരിക്കുന്നത്. പി ആർ ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്താണ്, എനിക്ക് കപ്പ് കിട്ടിയില്ലേ? ഡിപ്രഷൻ കൊണ്ടാണ് ഞാൻ മെലിഞ്ഞത്. വീട്ടിൽ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭക്ഷണം ഞാൻ ബിഗ് ബോസിൽ വെച്ച് കഴിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ചോറും കറിയൊന്നും കഴിക്കാറില്ലായിരുന്നു. ചപ്പാത്തിയും ദോശയും ഒക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അവിടെ പോയപ്പോഴും നന്നായി കഴിച്ചു. പക്ഷേ സ്ട്രെസ്സും ഡിപ്രഷനും കാരണം മെലിഞ്ഞുപോയി. ബിഗ് ബോസിൽ പോയതിനു ശേഷം ജീവിതത്തിൽ പല കാര്യങ്ങളും ഞാൻ പഠിച്ചു. ക്ഷമിക്കാൻ പഠിച്ചു, സ്നേഹിക്കാൻ പഠിച്ചു, അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു, ആളുകളെ മനസ്സിലാക്കാൻ പഠിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതും. ഇനി എനിക്ക് ഏത് സാഹചര്യവും നേരിടാനും സാധിക്കും. ഇവിടെ വന്നിട്ടൊന്നും പഠിക്കാതെ പോകുന്ന ചിലരുമുണ്ട്. ആരെങ്കിലുമായി വഴക്കുണ്ടാക്കിയാൽ വേണമെങ്കിൽ നമുക്ക് ആ സ്ഥലത്ത് നിന്ന് ഇറങ്ങിപ്പോകാം. എന്നാൽ ബിഗ് ബോസിൽ നമുക്ക് അതിന് സാധിക്കില്ല. കരയാമെന്ന് വിചാരിച്ചാൽ അവിടെ നോക്കിയാലും ക്യാമറയാണ്. കരയാൻ ആകെ ഉണ്ടായിരുന്ന സ്പേസ് ടോയ്ലറ്റും ഡ്രസ്സിംഗ് റൂമിലുമാണ്. അവിടെയാണെങ്കിൽ മൈക്ക് ധരിക്കണമെന്നും എപ്പോഴും വിളിച്ചു പറയും. ശരിക്കും ബിഗ് ബോസ് വല്ലാത്തൊരു അനുഭവമാണ്. ഹൗസിൽ അവസാന നിമിഷം മൗനം പാലിച്ചത് എന്നെ കൊണ്ട് തോന്നിപ്പിച്ചതാണ്. ഞാൻ ചെയ്യാത്ത കാര്യങ്ങളാണ് അവിടെ വിളിച്ചു പറയുന്നത്. അപ്പോൾ ഞാൻ ചെയ്തില്ലെന്ന് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ആർഗ്യൂ ചെയ്താൽ ട്രിഗർ ചെയ്യും. എനിക്ക് ഷോക്കായത് ആദിലെ വിളിച്ചു പറഞ്ഞതാണ്. കള്ളി, നുണച്ചി എന്നൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്. അക്ബർ കർമ്മ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ കർമ്മയിൽ വിശ്വസിക്കുന്ന ആളാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ അനുഭവിക്കും.